ഇന്ന് രാവിലെ എണീറ്റ് നേരെ പല്ലും തേച്ച് മുഖവും കഴുകി അടുക്കളയിലോട്ടാട്ടോ വന്നത്. അടുക്കളയിൽ വന്ന് ആദ്യം തന്നെ ജനൽ തുറന്നിട്ടിട്ടുണ്ട്. ജനൽ തുറന്നിടുമ്പോൾ ഒരു വെട്ടവും വെളിച്ചമൊക്കെ കിട്ടാറുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ എന്നും ജനൽ തുറന്നിടാറുണ്ട്. അങ്ങനെ ദാ ജനലൊക്കെ തുറന്നതിന് ശേഷം ഞാൻ ആദ്യം തന്നെ നാസ്തക്കുള്ള പരിപാടി നോക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് ചായ പോലും ഫസ്റ്റ് കാച്ചുന്നില്ല, ആദ്യം തന്നെ നാസ്തക്കുള്ള പരിപാടി നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇന്നിവിടെ ഓട്ടടയാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഇന്ന് ഫുള്ള് മിക്സിയിലായിരിക്കും പരിപാടികളൊക്കെ. മൈദപ്പൊടിയും മുട്ടയും ഉപ്പും കുറച്ച് വെള്ളവും കൂടെ വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് അതൊരു ബൗളിലോട്ട് മാറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കട്ടയൊക്കെ ഉണ്ടായിരുന്നു, അത് ഞാൻ ഇതാ കയ്യിൽ വെച്ച് തന്നെ ഉടച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഓട്ടട ചട്ടി ചൂടായപ്പോഴത്തേക്കും മാവ് ഒഴിച്ചിട്ട് പിന്നെ ഞാൻ നേരെ ചായ കാച്ചാന്ന് വിചാരിച്ചു കേട്ടോ. അതാണിപ്പോൾ നമ്മൾ രണ്ടാമത്തെ പണി. പിന്നെ ഇതാ പാല് പിയ്യാനുള്ളതും ഞാൻ മിക്സിയിലോട്ട് തന്നെ കേട്ടോ അടിച്ചെടുക്കുന്നത്. നല്ലോണം ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് വേഗം തന്നെ ഞാനിതാ ചവറ് കളയാൻ വേണ്ടി പോയിട്ടുണ്ട് കേട്ടോ. ചവറാരം വന്നാൽ 5 മിനിറ്റ് പോലും നിൽക്കാറില്ല. അതുകൊണ്ട് ഞാൻ ആദ്യം അത് ചെയ്തിട്ട് പിന്നെ ഞാൻ വന്നിട്ട് മിക്സിയൊക്കെ മാറ്റി പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയിട്ട് പാത്രങ്ങളൊക്കെ ഒന്ന് കുറച്ച് ഒതുക്കി വെക്കാനുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ രാത്രി കഴുകി വെച്ച പാത്രങ്ങൾ ഇന്ന് രാവിലെയാണ് ഞാൻ ഒതുക്കി വെക്കാറുള്ളത്. കാരണം അപ്പോഴല്ലേ വെള്ളമൊക്കെ പോയി എല്ലാം നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഇരിക്കുകയുള്ളൂ. പിന്നെ മിക്സിയൊക്കെ നേരെ എടുത്ത് വെച്ചിട്ട് പാത്രങ്ങളൊക്കെ ഒന്ന് ഒതുക്കി വെക്കാമെന്ന് വിചാരിച്ചേ. എനിക്ക് അടുക്കളപ്പണിയിൽ ഈ ഏറ്റവും ഇഷ്ടപ്പെടാത്തൊരു പണിയെന്ന് പറയാൻ വേണ്ടിയിട്ട് പാത്രം കഴുകൽ മാത്രം കേട്ടോ. എനിക്ക് തീരെ ഇഷ്ടമല്ല പാത്രം കഴുകുന്നൊരു കാര്യം. പാത്രം കഴുകുന്നതും പാത്രം ഒതുക്കി വെക്കുന്നതും ഭയങ്കര മടിയുള്ള കാര്യമാണ്. ബാക്കി എന്തും ഞാൻ ചെയ്യും കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ദാ പാത്രങ്ങൾ ഓരോന്നായിട്ട് ഓരോ സ്ഥലത്ത് കൊണ്ടുപോയി വെച്ചിട്ട് വേണം അടുത്ത പാത്രങ്ങൾ കഴുകി അങ്ങോട്ട് കയറ്റാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദാ ഞാൻ ഈ ചട്ടിയും കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നത് വേറൊന്നുമല്ല കേട്ടോ, വെക്കേണ്ട സ്ഥലത്തെത്തിയിട്ടില്ല. അങ്ങനെ ദാ വെക്കേണ്ട സ്ഥലത്തെത്തിയപ്പോൾ എല്ലാം കൂടി അവിടെ ചാഞ്ഞ് വെച്ചിട്ടുണ്ട്. ഞാനെല്ലാം കറക്റ്റായിട്ടുള്ള സ്ഥലത്ത് വെച്ചിട്ട് ഇനി അടുത്ത പാത്രങ്ങൾ കഴുകിയിട്ട് വേണം അടുത്ത പാത്രങ്ങൾ സെറ്റാക്കി വെക്കാൻ. അതിന് മുന്നേ ഞാൻ ആദ്യം പാല് പിയ്യാന്ന് വിചാരിച്ചിട്ടോ. അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ പാത്രം കൂടെ കഴുകാമല്ലോ. അങ്ങനെ ദാ ഇവിടെ അധികം പാൽ ആവശ്യമില്ല, കാരണം ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ. അതുകൊണ്ട് കുറച്ച് പാല് മതി. അതുകൊണ്ട് നല്ല കുറുക്കത്തിൽ കിട്ടാറുണ്ട്. പിന്നെ വേഗം തന്നെ തിണ്ണയൊക്കെ തുടച്ചിട്ട് നേരെ ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുപോയിട്ട് ടേബിളിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനാണ് ഇന്ന് ഫുഡ് ആദ്യം കഴിക്കാൻ വേണ്ടി പോകുന്നത്. എന്താണെന്നറിയില്ല, ഇന്ന് ഭയങ്കര വിശപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ TV ഓണാക്കി വെച്ചിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഞാനൊരു 3 ഓട്ടടയൊക്കെ എടുത്തിട്ടുള്ളൂ. അത്രയൊക്കെയുള്ള വിശപ്പ് എനിക്ക് ഉണ്ടാവാറുള്ളൂ. എപ്പോഴും ഞാൻ ഇക്കാക്കേനെ കൂടി ഇരുന്നാട്ടോ കഴിക്കാറുള്ളത്. ഇന്ന് ഇക്കാക്ക എണീറ്റ് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം കഴിക്കാമെന്ന് വിചാരിച്ചു. പാലും അതുപോലെ തന്നെ പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് ഞാൻ നേരെ TV ഓണാക്കിയിട്ടുണ്ട്. TV വിയിലാണെന്നുണ്ടെങ്കിൽ നല്ല പടങ്ങൾ രാവിലെ കളിക്കാറുണ്ട് കേട്ടോ. ഏഷ്യാനെറ്റിലാണ് കൂടുതലും TV വിയിൽ പടങ്ങൾ കളിക്കാറുള്ളത്. അപ്പോൾ ഇന്നത്തെ പടം ബാംഗ്ലൂർ ഡേയ്സ് ആണ്. അപ്പോൾ അത് കണ്ടിട്ടാണ് ഇന്ന് ഞാൻ ഫുഡ് കഴിക്കുന്നത് കേട്ടോ. ഞാൻ മാത്രമല്ല, കൂടെ അയിനും കൂടി ഉണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഓട്ടട കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല ടേസ്റ്റുള്ള ഓട്ടടയും അതുപോലെ തന്നെ നല്ല ചൂട് ചായയും കൂടിയാണ് ഞാനിന്ന് കഴിക്കുന്നത് കേട്ടോ. ഓട്ടട ഉണ്ടാക്കി കഴിയുമ്പോൾ കുറച്ച് നെയ്യ് അതിൽ തൂവിക്കാൻ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ 3 ഓട്ടട പോയ വേഗ അല്ല, 3 ഓട്ടട പോയ എവിടെക്കാ പോയെന്ന് അറിയില്ല. നല്ല വിശപ്പുണ്ടായിരുന്നു.